സെക്രട്ടേറിയറ്റിൽ വനിതാ വ്ലോഗറുടെ വിഡിയോ ഷൂട്ട് അനുമതിയില്ലെന്ന് ആഭ്യന്തര വകുപ്പ്. വിവാദം പുകയുകയാണ് ഭരണസിരാ കേന്ദ്രത്തിൽ. സെക്രട്ടേറിയറ്റിലെ ഇടത് സംഘടനയിലെ ചേരിപ്പോര് കഴിഞ്ഞ ദിവസങ്ങളിൽ സജീവ ചർച്ചയായിരുന്നു. ചേരിപ്പോരിനെ തുടർന്ന് പാർട്ടി ഫ്രാക്ഷൻ അംഗമായ സ്പെഷ്യൽ സെക്രട്ടറിയെ സെക്രട്ടേറിയറ്റിന് പുറത്തേക്ക് സ്ഥലം മാറ്റിയത് വിവാദമായിരുന്നു. ഇദ്ദേഹത്തിന്റെ യാത്രയയപ്പ് ചിത്രീകരിക്കാനാണ് വനിതാ വ്ലോഗർ എത്തിയത്. അസോസിയേഷനിലെ ചേരിപ്പോര് അവസാനിപ്പിക്കാൻ സി പി എം സംസ്ഥാന നേതൃത്വത്തിന്റെ താൽപര്യപ്രകാരമാണ് ഒരു ചേരിയുടെ നേതാവിന്റെ അനുയായിയായ സ്പെഷ്യൽ സെക്രട്ടറിയെ സ്ഥലം മാറ്റിയതെന്നാണ് മറുഭാഗം പ്രചരിപ്പിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ മുൻ അഡീഷണൽ സെക്രട്ടറിക്കെതിരെ തൊഴിൽ പീഡനത്തിന് റിപ്പോർട്ട് നൽകിയതിനെ തുടർന്ന് ചിലർ സമ്മർദ്ദം ചെലുത്തി സ്ഥലം മാറ്റിയെന്നാണ് മറുവാദം. ഇതിനിടയിലാണ് വനിതാ വ്ലോഗറുടെ വിഡിയോ ഷൂട്ട് അനുമതിയില്ലെന്ന് മുഖ്യമന്ത്രി Pinarayi വിജയന്റെ തന്നെ ആഭ്യന്തര വകുപ്പ് പറയുന്നത് വിവാദം കൊഴുക്കുന്നത്. സെക്രട്ടേറിയറ്റിൽ അനുമതിയില്ലാതെ വനിതാ വ്ലോഗറുടെ വീഡിയോ ചിത്രീകരണം വലിയ വിവാദമായി മാറിയിരിക്കുകയാണ്. സെക്രട്ടേറിയറ്റ് സ്പെഷ്യൽ സെക്രട്ടറിയുടെ യാത്രയയപ്പ് ചടങ്ങാണ് വ്ലോഗർ ചിത്രീകരിച്ചത്. അനുമതിയില്ലാതെയാണ് ചടങ്ങ് ചിത്രീകരിച്ചതെന്നാണ് ആരോപണം. അക്രഡിറ്റേഷനുള്ള മാധ്യമ പ്രവർത്തകർക്ക് പോലും കർശന നിയന്ത്രണമുള്ളയിടത്താണ് വ്ലോഗ് ചിത്രീകരണം. സെക്രട്ടേറിയറ്റിലെ വീഡിയോ ചിത്രീകരണത്തിന് ആഭ്യന്തര വകുപ്പാണ് അനുമതി നൽകേണ്ടത്. എന്നാൽ ഇങ്ങനെയൊരു അനുമതി നൽകിയിട്ടില്ലെന്ന് ആഭ്യന്തര വകുപ്പ് പ്രതികരിച്ചു. ബുധനാഴ്ച ഉച്ചയ്ക്കായിരുന്നു യാത്രയയപ്പ് യോഗവും വ്ലോഗ് ചിത്രീകരണവും. വ്ലോഗർ നൽകിയ മൈക്ക് ഉപയോഗിച്ചാണ് പലരും സംസാരിച്ചതും. അതീവ സുരക്ഷാ മേഖലയായ സെക്രട്ടേറിയറ്റിന്റെ സുരക്ഷ കണക്കിലെടുത്താണ് വീഡിയോ ചിത്രീകരണത്തിന് ഒരു വർഷമായി ആർക്കും അനുമതി നൽകാതിരുന്നത്. അതിനിടെയാണ് വനിതാ വ്ലോഗർ സെക്രട്ടേറിയറ്റിനുള്ളിൽ കടന്ന് വീഡിയോ ചിത്രീകരിച്ചത്. നിശ്ചിത ഫീസ് വാങ്ങി സെക്രട്ടേറിയറ്റിൽ മുൻപ് സിനിമാ ഷൂട്ടിംഗ് ഉൾപ്പെടെ അനുവദിച്ചിരുന്നെങ്കിലും സുരക്ഷ കണക്കിലെടുത്തും ഷൂട്ടിങ്ങിനെത്തുന്നവരുടെ പെരുമാറ്റത്തെക്കുറിച്ച് പരാതി ഉയർന്നതിനാലും ഒരു വർഷമായി അനുമതി നിഷേധിച്ചിരുന്നു.